തീവ്രവാദം എന്തിനാണ് പഠിപ്പിക്കുന്നത്? നിങ്ങൾ ഈ നാടിനെ നശിപ്പിക്കും എന്ന് തുടങ്ങി നമ്മുടെ വീട്ടിലുള്ളവരെയും നമ്മളെയും തെറി വിളിക്കുന്ന രൂപത്തിലാണ് നമ്മുടെ കമന്റ് ബോക്സ് ഉള്ളത്. പ്രിയ മുസ്ലിം സുഹൃത്തുക്കളെ, മദ്രസ വിദ്യാഭ്യാസം നിങ്ങളെ മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ മറ്റു മതസ്ഥരെ അകറ്റി നിർത്താനോ പഠിപ്പിക്കുന്നുണ്ടോ? നിങ്ങൾക്കൊരിക്കലെങ്കിലും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു ക്ലാസ് മദ്രസയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? ഇല്ല എന്ന് ഉറപ്പാണ്. ഖുർആനും നബിചര്യയും നല്ല രൂപത്തിൽ പഠിച്ച ഒരു മുസ്ലിമിന് ഇങ്ങനെ ആവാൻ കഴിയില്ല. പ്രിയ മുസ്ലിം സഹോദരങ്ങളെ, മദ്രസയിൽ പഠിപ്പിക്കുന്നത് ഒരു മുസ്ലിം തൻ്റെ ജീവിതത്തിൽ പുലർത്തിക്കൊണ്ടുവരേണ്ട കാര്യങ്ങളും അള്ളാഹുവിന് കൊടുക്കേണ്ട ഇബാദത്തുകളെ കുറിച്ചുമാണ്. പലരും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാതെ വിമർശിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ചെറിയ കൂട്ടം ചെയ്യുന്ന തെറ്റ് ഒരിക്കലും ഒരു ഭൂരിപക്ഷത്തിന്റെ തെറ്റാവുകയില്ല. ഇസ്ലാമിനെയും ഖുർആനെയും കുറിച്ച് നിങ്ങൾക്കും വായിക്കാവുന്നതാണ്, പഠിക്കാവുന്നതാണ്. എല്ലായിടത്തും അതിൻ്റെ പരിഭാഷകളുണ്ട്. ഇവിടെ ആരും തീവ്രവാദം പഠിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം. എല്ലാവർക്കും ഒരുമയോടുകൂടി ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.